Flowers T വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന sitcom പരമ്പരയാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും സീസൺ ത്രീയിൽ മെർലിൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് അനീന മറിയ എന്ന നടിയാണ്. എറണാകുളം അത്താണിക്കടുത്തുള്ള അരിയൂർ സ്വദേശിയാണ് അനീന. അച്ഛനും അമ്മയും അനുജത്തിയും അടങ്ങുന്നതാണ് കുടുംബം. ഉപ്പുമുളകിനൊപ്പം റീസെന്റ്ലി ഇപ്പോൾ താരം അടിപൊളി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിൽ ആദരാഞ്ജലി നേരട്ടെ എന്നൊരു വെബ് സീരീസും ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ താരം ഇപ്പോൾ ബി ബി എ ആണ് പഠിക്കുന്നത്. ഒരു മോഡൽ കൂടിയായ അനീന ചില ആഡ് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. തിളപ്പ് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. അനീന മറിയ എന്നൊരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. അരലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും താരത്തിനുണ്ട്. ഉപ്പുമുളകിലെ മെർലിന് ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. നല്ല അഭിനയം കാഴ്ചവെക്കുന്ന അനീന മറിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉപ്പുമുളകിലെ മെർലിനെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.